നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ അത്രയേറെ പ്രധാനപ്പെട്ട ഒരു പോർഷനാണ്. അതിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ഇതിനു മുൻപ് ചോദിച്ചിട്ടുമുണ്ട്. അതുപോലെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങൾ ചേർത്താണ് നമ്മൾ ഈ എപ്പിസോഡ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ നോക്കാം. കുമരകം പക്ഷി സങ്കേതം ഏത് സ്ഥാപനത്തിൻ്റെ കീഴിലാണ്? കുമരകം പക്ഷി സങ്കേതം ഏത് സ്ഥാപനത്തിൻ്റെ കീഴിലാണ്? ഉത്തരം K T D C. K T D സിയുടെ കീഴിലാണ് കുമരകം പക്ഷി സങ്കേതം. അത് ഓർത്ത് വെക്കാൻ നിങ്ങൾക്ക് വലിയ പാടൊന്നും ഉണ്ടാവില്ല. പാതിരാമണൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിലാണ്? എന്താണ് പാതിരാമണൽ പക്ഷി സങ്കേതം? പാതിരാമണൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ് കേട്ടോ. വേമ്പനാട്ട് കായലിലാണ് പാതിരാമണൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, അരിപ്പ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? അരിപ്പ എവിടെയാണ്? അരിപ്പ തിരുവനന്തപുരം ജില്ലയിലാണ് അരിപ്പ പക്ഷി സങ്കേതം. അനന്തപത്മനാഭൻ തോപ്പ് എന്നറിയപ്പെട്ടിരുന്ന തുരുത്ത് ഇപ്പോൾ അറിയപ്പെടുന്ന പേരെന്താണ്? അതിനുത്തരം പാതിരാമണലാണ്. അപ്പം നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണല്ലോ പഠിച്ചത്, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളാണ് നോക്കിയത്. കുമരകം പക്ഷി സങ്കേതം കെ ടി ഡി സിയുടെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാതിരാമണൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. അതുപോലെ അനന്തപത്മനാഭൻ തോപ്പെന്നായിരുന്നു ഈ തുരുത്തിൻ്റെ പേര്. പിന്നീടാണ് അതെന്തായിട്ട് മാറിയത്? പാതിരാമണൽ എന്ന പേരിലേക്ക് മാറിയത്. അപ്പം അനന്തപത്മനാഭൻ തോപ്പ് എന്നറിയപ്പെട്ടിരുന്ന തുരുത്ത് ഇപ്പോൾ അറിയപ്പെടുന്നത് പാതിരാമണൽ എന്നാണ്. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അടുത്ത ചോദ്യം, പക്ഷിപാതാളം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? പക്ഷിപാതാളം പക്ഷിപാതാളം പക്ഷി സങ്കേതം വയനാട് ജില്ലയിലാണ് കേട്ടോ. പക്ഷിപാതാളം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ് മംഗളവനം ഉള്ളത്? മംഗളവനം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ മംഗളവനം സങ്കേതം എറണാകുളം ജില്ലയിലാണ്. കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്താണ്? അതാണ് ഈ മംഗളവനം. കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം സങ്കേതമാണ്. കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിലാണ്. എവിടെയാണ് കടലുണ്ടി പക്ഷി സങ്കേതം? മലപ്പുറം ജില്ലയിലാണ്. അതുപോലെ ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്നത് ഈ പക്ഷിപാതാളത്തിലാണ് കേട്ടോ. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. അതുപോലെ ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്നത് പക്ഷിപാതാളത്തിലാണ്. അപ്പം ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്ന പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്ന പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ് കാണപ്പെടുന്നത്.
കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനമാണ്. മംഗളവനം എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം ഏത്? എന്താണ്? ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം ഏത്? അത് കുമരകം പക്ഷി സങ്കേതമാണ്. എന്ത്? കുമരകം പക്ഷി സങ്കേതമാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം കണ്ണൂർ ജില്ലയിലാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ പ്രത്യേകത ആദ്യമായിട്ട് ചൂണ്ടിക്കാട്ടിയത് ഡോക്ടർ സലീം അലിയാണ്. ഡോക്ടർ സലീം അലിയാണ്. ഇത്രയും ചോദ്യങ്ങൾ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണെന്ന് നമുക്ക് പറയാം. നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ചോദ്യങ്ങളാണ്. നമുക്കൊന്നുകൂടി നോക്കാം ഈ, ഈ ചോദ്യങ്ങൾ. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളാണ്. അപ്പോൾ നമ്മളത് റിപ്പീറ്റ് ചെയ്യുകയാണ് ആ ചോദ്യങ്ങൾ. പക്ഷി സങ്കേതങ്ങളെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ഉൾപ്പെടുത്താം. ഇത് അത്രയും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളായതുകൊണ്ടാണ് അത് മാത്രമായിട്ട് നമ്മളൊന്ന് ഉൾപ്പെടുത്തുന്നത് ഒരു എപ്പിസോഡിലായിട്ട്. കുമരകം പക്ഷി സങ്കേതം കെ ടി ഡി സിയുടെ കീഴിലാണ്. പാതിരാമണൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ്. അനന്തപത്മനാഭൻ തോപ്പ് എന്നറിയപ്പെട്ടിരുന്ന തുരുത്ത് ഇപ്പോൾ പാതിരാമണൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷിപാതാളം പക്ഷി സങ്കേതം വയനാട് ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ്? മംഗളവനം സങ്കേതം, അത് എറണാകുളം ജില്ലയാണ്. കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനമാണ്. കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിലാണ്. ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്നത് പക്ഷിപാതാളത്തിലാണ്. അതുപോലെ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം കുമരകമാണ്. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം കണ്ണൂർ ജില്ലയിലാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ പ്രത്യേകത ആദ്യമായിട്ട് ചൂണ്ടിക്കാട്ടിയത് ഡോക്ടർ സലീം അലിയാണ്. കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് മുഴുവൻ പക്ഷി സങ്കേതങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ പഠിച്ചാൽ ഒരു പക്ഷേ നമ്മൾ ഓർത്ത് വെക്കണമെന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇത്രയും ഈ എപ്പിസോഡിൽ പറയുന്ന ഇത്രയും കാര്യങ്ങൾ ഇന്ന് തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായ കാര്യങ്ങളുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം.